പ്രിയപ്പെട്ടവരെ, ഞാൻ ഉസ്മാൻ പാറക്കത്തൊടി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തും കീഴാറ്റൂർ കൃഷിഭവനും അതുപോലെ തന്നെ കുടുംബശ്രീയും സംയുക്തമായി ഈ വർഷത്തെ ഓണാഘോഷം നമുക്ക് ആഘോഷിക്കുന്നതിനായിട്ട് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് മുൻവശത്തായിട്ട് ഒരു കർഷക ചന്ത ആരംഭിച്ചിട്ടുണ്ട്. ഈ കർഷക ചന്തയിലെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ കർഷകരുടെ കാർഷികോൽപ്പന്നങ്ങളാണ് കാര്യമായിട്ടും ഈ കർഷക ചന്തയിലുള്ളത്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അയൽക്കൂട്ടങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ സംരംഭകർ ഒരുക്കിയിട്ടുള്ള ഒരുപാട് ഐറ്റം, സ്വീറ്റ്സുകൾ, അങ്ങനെയുള്ള മറ്റുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ ഈ കർഷക ചന്തയിൽ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഈ കർഷക ചന്ത സന്ദർശിക്കണം. അതോടൊപ്പം തന്നെ ഈ സംരംഭകരെ പ്രോഡക്റ്റുകൾ വാങ്ങിക്കൊണ്ട് അവർക്കൊരു താങ്ങും തണലായി പ്രവർത്തിക്കണം. ഈ കർഷക ചന്ത വിജയിപ്പിക്കണം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ കർഷക ചന്ത ഒന്ന് സന്ദർശിക്കണം.